ഇവിടെ ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിക്കുകയുണ്ടായി. ക്യാമറ ട്രാപ്പ് സ്ഥാപിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അതിനകത്തുനിന്നൊരു ഇമേജ് നമുക്ക് ലഭിച്ചു, കടുവയുടെ ഇമേജ് ലഭിച്ചു. ആ ഇമേജ് ഇപ്പം നമ്മൾ ഇവിടെ I D ചെയ്യുകയാണ്. ആ ഇമേജുമായിട്ട് ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന കടുവ അത് തന്നെയാണെന്നുള്ളത് ഉറപ്പിക്കാനായിട്ടുള്ള I D ഐഡന്റിഫിക്കേഷനാണ്. നമുക്ക് പ്രോമിനൻ്റ് ആയിട്ടുള്ള ലൈൻസ് ആണ് ഉള്ളത്. ആ സെയിം ലൈൻസ് നിങ്ങൾക്ക് ഇവിടെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇതാണ് ഏറ്റവും പ്രധാന ഐഡന്റിഫിക്കേഷൻ മാർക്കായിട്ട് വന്നത്. അത് നമുക്ക് ഇവിടെയും കൃത്യമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ സ്ട്രൈപ്പ് പാറ്റേൺ പരിശോധിച്ചതിൽ നിന്നും ഇരുപത്തിനാലാം തീയതി അക്രമം ഉണ്ടാക്കിയ അതേ കടുവ തന്നെയാണ് നമുക്കിപ്പോൾ ഡെഡ് ഡെഡായിട്ട് കിട്ടിയെന്ന് ഉറപ്പായിട്ടുള്ളതാണ്, സ്ഥിരീകരിച്ചിട്ടുള്ളതാണ്.
ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ തന്നെ നൽകിയ വിശദീകരണം ഇത് നരഭോജി കടുവ തന്നെയാണ്. കഴിഞ്ഞ ദിവസം രാധ ആ അവരെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ അതേ കടുവ തന്നെയാണ് ഇതെന്ന് വനംവകുപ്പ് തന്നെ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നു. അവരുടെ ക്യാമറയിൽ ചിത്രങ്ങളുണ്ടായിരുന്നു. ആ ചിത്രങ്ങൾ കൂടി പരിശോധിച്ച് ഇപ്പോൾ അക്കാര്യത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തത വരുത്തുകയാണ്. അല്പസമയം മുൻപ് സംസാരിച്ച വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയത് ആ കടുവ തന്നെയാണ് എന്നത് സ്ഥിരീകരിക്കുന്നു എന്നതാണ്.